പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
നിയോഗത്താലി ലാസ്റ്റ് ഭാഗമാണേ. പിന്നെ മറക്കല്ലേ, ഹൃദയദൂരം സപ്പോർട്ട് ചെയ്യണേ. നാളെ മുതൽ ഹൃദയദൂരം ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. എല്ലാവരോടും യാത്രയും പറഞ്ഞ് ഇറങ്ങുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ പ്രാർത്ഥനയും സന്തോഷവും മാത്രമായിരുന്നു. ഗോവർദ്ധൻ ഡ്രൈവിംഗ് സീറ്റിലും ഗൗരി കോ ഡ്രൈവിംഗ് സീറ്റിലും ഇരുന്നു. കാർ മുന്നോട്ടെടുത്തു. എന്റെ തേവരെ, എന്റെ കുട്ടികൾക്ക് തുണയാകണേ. നീങ്ങിപ്പോകുന്ന കാറിനെ നോക്കിക്കൊണ്ട് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു ടീച്ചർ. എല്ലാം ശരിയാകുമെടോ, ഗോപുവിന് പ്രതീക്ഷയുണ്ട്. മാഷ് ടീച്ചറെ ആശ്വസിപ്പിച്ചു. അതെ അമ്മേ, എല്ലാം ശരിയാകും. ഒരു സന്തോഷ വാർത്തയുമായേ അവർ തിരിച്ചു വരും. ജിത്തുവും അമ്മയുടെ അരികിലേക്ക് വന്ന് പറഞ്ഞതും ദേവുവും നന്ദുവും അമ്മയെ സമാധാനിപ്പിച്ചു. യാത്രയിൽ ഉടനീളം ആകാംക്ഷ അടക്കി വെക്കാൻ കഴിഞ്ഞില്ല ഗൗരിക്ക്. ഒന്ന് രണ്ട് തവണ അവൾ ഗോവർദ്ധനോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ ഒരു പുഞ്ചിരി മാത്രമേ ഗൗരിക്ക് ഗോവർദ്ധൻ നൽകിയുള്ളൂ. പിന്നെയും മുന്നോട്ട് കാർ നീങ്ങിയതും ഗൗരിക്ക് ഏകദേശം റൂട്ട് മനസ്സിലാകുന്നുണ്ട്. ഗോപേട്ട, ഈ വഴി മുന്നോട്ട് കൈ ചൂണ്ടി ഗൗരി ചോദിക്കുമ്പോൾ അവന്റെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. അവൾക്ക് സ്ഥലം പിടികിട്ടിയെന്ന് മനസ്സിലായി. വലിയൊരു ഗേറ്റും കടന്ന് കാടും കടന്ന് അവർ ആ മുറ്റത്തെത്തി. സ്വാമിജിയുടെ ആശ്രമത്തിൽ കാർ വന്ന് നിന്നപ്പോഴേ ചെടി നട്ടുകൊണ്ടിരുന്ന സ്വാമിജിയും കൂട്ടാളികളും അല്പം മുന്നോട്ട് വന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഗോവർദ്ധനും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഗൗരിയും പുറത്തേക്കിറങ്ങി സ്വാമിജിയുടെ അരികിലേക്ക് വന്നു. ഇതെന്താ സ്വാമി, ചെടി നടുകയാണോ? സ്വാമിജിയുടെ കയ്യിലുള്ള കുറച്ച് ചെടിത്തണ്ടുകൾ നോക്കി സ്വാമിജിയോട് ഗോവർദ്ധൻ ചോദിച്ചു. കാശിത്തുമ്പയുടെ വിത്ത് കിട്ടിയിരുന്നു. അത് വാളിയതാ. ഇതിപ്പോൾ ഒരുപാട് എണ്ണമായി. കുറച്ചെണ്ണം എടുത്ത് മാറ്റി നടാമെന്ന് വെച്ചു. ഓണമാകുമ്പോഴേക്കും പൂവിടും. ഗോവർദ്ധനോട് പറഞ്ഞുകൊണ്ട് കയ്യിലുള്ള ചെടിത്തണ്ട് സഹായിയുടെ കയ്യിലേക്ക് കൊടുത്ത് സ്വാമിജി കയ്യും കഴുകി ഗോവർദ്ധനെയും ഗൗരിയെയും കൂട്ടി അകത്തേക്ക് നടന്നു. അപ്പോൾ ചികിത്സ തുടങ്ങാം അല്ലേ? സ്വാമിജി ചോദിച്ചപ്പോൾ അവൻ തലയാട്ടി. ഗൗരിക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഗൗരിയോടൊന്നും താൻ പറഞ്ഞില്ല അല്ലേ? ഗൗരിയുടെ മുഖഭാവത്തിൽ നിന്നും സ്വാമിജി മനസ്സിലാക്കിയിരുന്നു. ഇല്ല. ഗൗരിയെ ഒന്ന് നോക്കിക്കൊണ്ട് സ്വാമിജിക്ക് മറുപടി നൽകി ഗോവർദ്ധൻ. എന്നാൽ താൻ തന്നെ പറഞ്ഞേക്ക്, അന്ന് ഉപയോഗിച്ച അതേ മുറി തന്നെയാണ് നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്.
ബാക്കിയൊക്കെ പുറകെ ഞാൻ പറയാം. ഗോവർദ്ധനോട് പറഞ്ഞുകൊണ്ട് റൂമിന്റെ കീ അവന് നേരെ നീട്ടി സ്വാമിജി. കീയുമായി ഗൗരിയെയും കൂട്ടി റൂമിന്റെ അരികിലേക്ക് വരുമ്പോൾ സഹായികൾ കാറിന്റെ ഡിക്കിയിൽ നിന്നും ബാഗൊക്കെ റൂമിന്റെ അരികുവശത്ത് വച്ചിരുന്നു. എന്തിനാ ഗോപേട്ട ഇവിടേക്ക് വന്നത്? ഗൗരിക്ക് ആകാംക്ഷ അടക്കി വെക്കാൻ കഴിഞ്ഞില്ല. പറയാം, വാ. വാതിൽ തുറന്ന് ബാഗുകളുമായി ഗോവർദ്ധൻ റൂമിലേക്ക് കയറി. പുറകെ ഗൗരിയും. ബാഗുകൾ മുഴുവൻ റൂമിലേക്ക് വച്ചതിന് ശേഷം വാതിലടച്ച് ഗൗരിയുമായി അവൻ ബെഡിൽ വന്നിരുന്നു. ദാ ഈ റൂമിൽ വെച്ച്, ഈ ബെഡിൽ വെച്ചാണ് നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങിയത്. അപ്പോൾ നമുക്ക് കൂട്ടായി വരേണ്ട ആളും ഈ റൂമിൽ വെച്ച്, ഈ ബെഡിൽ വെച്ച് തന്നെ വരാനായിരിക്കും നിയോഗം. ഗോവർദ്ധൻ കാര്യം പറഞ്ഞെങ്കിലും ഗൗരിക്കൊന്നും മനസ്സിലായില്ല. അതവളുടെ മുഖത്തും പ്രകടമാകുന്നുണ്ട്. എടോ, ഒരു കുഞ്ഞിക്കായുള്ള ചികിത്സയ്ക്ക് വന്നതാണ് നമ്മൾ. ഡൽഹിയിൽ വെച്ച് തന്നെ ഞാൻ സ്വാമിയുമായി കോണ്ടാക്ട് ചെയ്തിരുന്നു. ചില ടെസ്റ്റുകളൊക്കെ എന്നോട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ചെയ്തു. സ്വാമിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. പ്രശ്നം എനിക്കാണ്. അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. മാക്സിമം ഒന്നോ രണ്ടോ ആഴ്ചത്തെ ചികിത്സ. സ്വാമിജി ഉറപ്പ് തന്നിട്ടുണ്ട്, ഇവിടുന്ന് പോകുമ്പോൾ താനൊരമ്മയാകാൻ പ്രിപ്പയർ ആകുമെന്ന്. ഗോവർദ്ധൻ പറഞ്ഞതും ഗൗരി അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്തേ എന്നോടൊന്നും പറഞ്ഞില്ല? ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. പറഞ്ഞാൽ ഒരു പക്ഷെ നീ സമ്മതിച്ചില്ലെങ്കിലോ? എനിക്കാണ് കുഴപ്പമെന്ന് നീ അറിഞ്ഞാൽ എനിക്കുറപ്പുണ്ട് നീ ഇവിടേക്ക് വരാൻ കൂട്ടാക്കില്ലെന്ന്. ഇപ്പോഴും നിനക്ക് ഭയമല്ലേ ഞാൻ തന്നെ ഇട്ടിട്ട് പോകുമോ എന്നോർത്ത്? വേദന നിറഞ്ഞ പുഞ്ചിരിയോടെ ഗോവർദ്ധൻ പറഞ്ഞതും അതേ നിമിഷം അവന്റെ നെഞ്ചിലേക്ക് ഗൗരി വീണിരുന്നു. നിക്ക് ഗോപേട്ടനില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല. ഈ ഒരു കാരണം പറഞ്ഞ് ഗോപേട്ടനാണ് കുഴപ്പമെന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കിയാലോ എന്ന് പേടിച്ച ഒരു ഡോക്ടറുടെ അടുത്ത് പോകാൻ പോലും ഞാൻ കൂട്ടാക്കാതിരുന്നത്. പക്ഷേ ഗോപേട്ടൻ ഇങ്ങനെ ഒരു നീക്കം ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അഥവാ ചികിത്സ ഫലിച്ചില്ലെങ്കിലും എന്നെ ഒഴിവാക്കുമോ? എന്നോട് വേറെ ജീവിതം തേടി പോകാൻ പറയുമോ? ഭയമാണ് ആ പെണ്ണിന്, ഒരിക്കൽ സംഭവിച്ചതൊക്കെ വീണ്ടും സംഭവിക്കുമോ എന്നോർത്ത്.
അതിന് ഗോവർദ്ധൻ മരിക്കണം. നമ്മൾ മാത്രമായുള്ള ഒരു ജീവിതമാണ് ദൈവം നിശ്ചയിക്കുന്നതെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് കൂട്ടായി ഒരാൾ കൂടി വേണമെന്നാണെങ്കിൽ അങ്ങനെ. ഒരു ശ്രമം അത്രമാത്രം കണ്ടാൽ മതി ഈ ചികിത്സയെ. ഉറച്ച വാക്കുകളോടെ ഗോവർദ്ധൻ പറയുമ്പോൾ ഗൗരി പതിയെ ചിരിച്ചു. ആ ചിരിക്കപ്പുറം വലിയൊരു വേദനയും ഉണ്ടായിരുന്നു, അത് ഗോപേട്ടനാണ് പ്രശ്നം എന്നറിഞ്ഞതിൽ.
ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. പാറ ഇന്നൊരാൺകുട്ടിക്ക് ജന്മം നൽകി. ആദ്യ പ്രസവത്തിലെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഈ പ്രസവത്തിൽ ഉണ്ടായിരുന്നില്ല. പ്രസവം നിർത്തട്ടെ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ പാറു തന്നെയായിരുന്നു വേണ്ടെന്ന് പറഞ്ഞത്. അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് ശിവ അവർ മാത്രമുള്ള നിമിഷങ്ങളിൽ പാറുവിനോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ മറുപടിയിൽ പാറുവിനോടുള്ള ഇഷ്ടം അവന് കൂടിയതേയുള്ളൂ. എനിക്ക് വീണ്ടും വീണ്ടും നിങ്ങളെ പ്രണയിക്കണം, പ്രണയിച്ച് നിങ്ങളിൽ അലിഞ്ഞു ചേരണം. നിങ്ങളുടെ വിയർപ്പ് തുള്ളികളാൽ എൻ്റെ ദേഹം നനയണം. നിങ്ങളുടെ പ്രണയം എന്നിൽ ഓരോ പൂവായി വിരിയണം. പാറു പറഞ്ഞതും അതേ നിമിഷം പ്രസവം കഴിഞ്ഞ് കിടക്കുന്ന പെണ്ണാണെന്നും അവൻ നോക്കിയില്ല. അവൻ അവളുടെ ചുണ്ടുകളെ ആഴത്തിൽ നുണഞ്ഞിരുന്നു. അവളോടുള്ള പ്രണയം അവൻ അവളുടെ ചുണ്ടുകൾ ആഴത്തിൽ കവർന്നുകൊണ്ട് പ്രകടിപ്പിച്ചു. ദിവസങ്ങൾ പിന്നെയും കാത്തുനിന്നില്ല. സ്വാമിജി നട്ടുപിടിപ്പിച്ച കാശിത്തുമ്പ വളർന്നു വന്നു. ചെറുമൊട്ടുകളും വിരിയാൻ തുടങ്ങി. കൃത്യം 3 മാസമായിരിക്കുന്നു ഗൗരിയും ഗോവർദ്ധനും ആശ്രമത്തിലെത്തിയിട്ടും. ഇനിയും ഒരു പ്രതീക്ഷ വയ്ക്കാൻ അവർ തയ്യാറായിരുന്നില്ല. ഞങ്ങൾക്കും ഞങ്ങൾ മതി സ്വാമി. ഞങ്ങൾ രണ്ടുപേരും കൂടി എടുത്ത തീരുമാനമാണ്. ഗോവർദ്ധൻ പറയുമ്പോൾ തലത്താഴ്ത്തി നിൽക്കുന്ന ഗൗരിയെ ഒന്ന് നോക്കി സ്വാമിജി. ഗൗരിയുടെ തീരുമാനവും ഇതുതന്നെയാണോ? സ്വാമിജി ചോദിച്ചപ്പോൾ അവൾ തലയുയർത്തി അദ്ദേഹത്തെ നോക്കി. അപ്പോൾ ഒരമ്മയാകാൻ ഗൗരിക്ക് ആഗ്രഹമില്ലേ? പുഞ്ചിരിയോടെ സ്വാമിജി ചോദിക്കുമ്പോൾ അവൾ ഗോവർദ്ധനെയായിരുന്നു നോക്കിയത്. എനിക്ക് ആഗ്രഹമില്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ എന്തിനേക്കാൾ എനിക്ക് വലുത് ഗോപേട്ടനാണ്. ഗൗരി പറയുമ്പോൾ അവളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ഏതൊരു സ്ത്രീയുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരമ്മയാകുക എന്നത്. നിങ്ങൾ സങ്കടപ്പെടേണ്ട. നിങ്ങളുടെ സമയം അടുത്തിരിക്കുന്നു. നിങ്ങളുടെ അടുത്തേക്ക് ഒരു കൂട്ട് വരാൻ പോകുന്നു. വിഷാദം തങ്ങി നിറഞ്ഞ ഗൗരിയുടെ കണ്ണുകളിലേക്ക് നോക്കി സ്വാമിജി പറയുമ്പോൾ ഗൗരിയും ഗോവർദ്ധനും പരസ്പരം നോക്കി സ്വാമിയെ സംശയത്തോടെ നോക്കി. ഡേറ്റ് തെറ്റിയിട്ട് എത്ര ദിവസമായി? ഗൗരിയുടെ മുഖത്ത് നോക്കി സ്വാമിജി ചോദിച്ചു. ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് പുഞ്ചിരിയും ഉണ്ടായിരുന്നു. എനിക്ക് റെഗുലർ അല്ല സ്വാമി. പറയാൻ വല്ലായ്മയുണ്ടെങ്കിലും ഗൗരി തുറന്നു പറഞ്ഞു. പ്രഗ്നൻസി കിറ്റുണ്ട്, പോയി നോക്കിക്കോളൂ. നിങ്ങൾ സേവിച്ച മരുന്നുകൾ ഒരിക്കലും നിങ്ങളെ ചതിക്കില്ല. എനിക്കുറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇവിടേക്ക് ഞാൻ ആരെയും വരാൻ സമ്മതിക്കൂ. സ്വാമിജി പറയുമ്പോൾ എന്തോ ഒരു പ്രതീക്ഷ ഗൗരിയിൽ തളിർത്തു. അവൾ തൻ്റെ കൈകളെടുത്ത് ഉദരത്തിൽ വെച്ചു. ഒപ്പം കണ്ണുനീരോടെ ഗോവർദ്ധനെയും നോക്കി. സംശയിക്കേണ്ട, തൻ്റെ കണ്ണുകളിൽ താനൊരമ്മയാകാൻ തയ്യാറെടുക്കുകയാണെന്ന് ഞാൻ കാണുന്നു. ലേഖ.
ഗൗരിയോട് പറയുന്നതിനോടൊപ്പം അവിടുത്തെ സഹായി ലേഖയെയും സ്വാമിജി വിളിച്ചു. ലേഖ, ഗൗരി ഒന്ന് ചെക്കപ്പ് ചെയ്തേക്കൂ. ഗോവർദ്ധ, താൻ വാടോ. അടുത്തേക്ക് വന്ന ലേഖയോട് പറഞ്ഞുകൊണ്ട് ഗോവർദ്ധൻ്റെ ചുമലിൽ കൈയിട്ട് അവനെയും ചേർത്ത് പിടിച്ചു മുന്നോട്ട് സ്വാമിജി നടന്നപ്പോൾ ഗോവർദ്ധൻ ഒന്ന് തിരിഞ്ഞു നോക്കി. അതേസമയം ഗൗരിയും അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. രണ്ടുപേരുടെയും കണ്ണുകളിൽ പ്രതീക്ഷയാണ്. പക്ഷേ ആ പ്രതീക്ഷ രണ്ടുപേരും ഉറപ്പിക്കുന്നുമില്ല. അവസാനം നിരുത്സാഹമാണെങ്കിലോ? ശ്രദ്ധിക്കണം, അറിയാലോ, ആദ്യത്തെ 3 മാസം വളരെ ശ്രദ്ധയുണ്ടായിരിക്കണം. അമ്മയുടെ കാര്യത്തിലും കുഞ്ഞിൻ്റെ കാര്യത്തിലും ഈ സമയം ഒരു യാത്ര പോലും പാടില്ലാത്തതാണ്. പക്ഷേ ഇനിയും ഇവിടെ നിങ്ങളെ പിടിച്ചു നിർത്തുന്നത് ശരിയല്ലെന്ന് തോന്നുന്നത് കൊണ്ടാണ് നിങ്ങളോട് ഞാൻ പോകാൻ പറയുന്നത്. പ്രത്യേകിച്ച് അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ സമീപത്തിൽ ഗൗരി ഒന്നുകൂടി ഉഷാറാകും. വളരെ നന്ദിയുണ്ട് സ്വാമി. ഒരിക്കലും നടക്കില്ലെന്ന സ്വപ്നമാണ് ഞങ്ങൾക്ക് സ്വാമി തിരിച്ചു തന്നത്. ഒരു പൊന്നോമന, അത് ഗോവർദ്ധൻ്റെയും ഗൗരിയുടെയും സ്വപ്നമായിരുന്നു. സ്വപ്നം മാത്രമല്ല, എന്തിലുമുപരി ആഗ്രഹമായിരുന്നു. മുന്നോട്ടുള്ള ജീവിതത്തിൽ എപ്പോഴും കുഞ്ഞെന്നത് ഒരു കരടായി നിലനിൽക്കും എന്നും അവർക്കും അറിയാം. നന്ദിയൊക്കെ അവിടെ ഇരിക്കട്ടെ, കുഞ്ഞുമായി വരുമ്പോൾ എനിക്കെന്തുകൊണ്ട് വരും? സ്വാമിജി കളിയായി രണ്ടുപേരോടും ചോദിക്കുമ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കി. സ്വാമിജി എന്ത് ചോദിക്കുന്നു അത് ഞാൻ കൊണ്ടുതരും, സ്വാമിജിയുടെ കയ്യിൽ പിടിച്ച് ഗോവർദ്ധൻ പറഞ്ഞതും സ്വാമിജി പൊട്ടിച്ചിരിച്ചു. മതിയടോ, ഈ വാക്കു മതി. പിന്നെ താൻ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ദാ ഇതുപോലെയുള്ള ചെടികൾ കൊണ്ടുതരണം, നിറച്ചും പൂക്കുന്ന പൂക്കളുള്ള ചെടികൾ. സ്വാമിജി ചൂണ്ടിക്കാണിച്ച ചെടിയിലേക്ക് ഗൗരിയും ഗോവർദ്ധനും നോക്കി. ഈ ആശ്രമത്തിലേക്ക് വരുമ്പോൾ സ്വാമിജി നട്ടുപിടിപ്പിച്ചിരുന്ന ചെടികളിന്ന് വളർന്നു പൂത്തുലഞ്ഞു നിൽക്കുന്നു. പല വർണ്ണങ്ങളിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ആ ചെടികൾ അത്രയും മനോഹരമായിരുന്നു. ഇത് കാശിത്തുമ്പയല്ലേ സ്വാമി? ഗൗരി ചോദിച്ചതും അദ്ദേഹം ഒന്ന് മൂളി. അതെ, കാശിത്തുമ്പയാണ്. ഏത് വീടിൻ്റെ മുറ്റത്ത് പോയാലും ഉണ്ടാകും ഒരു കാശിത്തുമ്പയെങ്കിലും. നിറയെ പൂവിട്ട് മനസ്സ് പോലും മനോഹരമാക്കുന്ന കാശിത്തുമ്പ, ഗൗരിയെപ്പോലെ. അദ്ദേഹം ചിരിയോടെ പറഞ്ഞതും ആ ചിരി ഗൗരിയിലും ഗോവർദ്ധനിലും നിറഞ്ഞു. ദേ ശിവേട്ട, ഇതിനോടെ ഞാൻ നിർത്തി. എന്ത്? ശിവ പാറുവിനെ നോക്കി ചോദിച്ചു. ഒരാവേശത്തിന് ഞാൻ പറഞ്ഞതാ, നിങ്ങളിൽ അലിഞ്ഞ് നിങ്ങളിലൂടെ ഒരുപാട് പൂക്കൾ എനിക്ക് വേണമെന്ന്. ഇനി വയ്യ ശിവേട്ട, 4 എണ്ണം തന്നെ ധാരാളം. ഇനി എനിക്കലിഞ്ഞാൽ മതി, പൂക്കൾ വേണ്ട.
ലേബർ റൂമിനകത്ത് നടുവിന് താങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനിടയിലാണ് തൻ്റെ കയ്യിൽ പിടിച്ചവനോട് കളിയായി പാറു പറഞ്ഞത്, വേണ്ടെങ്കിൽ വേണ്ട, പൂക്കൾ വേണ്ട, അലിയാലോ. ഇതിപ്പോൾ പാറുവിൻ്റെ നാലാമത്തെ പ്രസവം. 1.5 വയസ്സിന് ഗ്യാപ്പിട്ട് മൂന്നെണ്ണം, നാലാമത്തെ മാത്രം 2 വയസ്സ് ഗ്യാപ്പുണ്ട്. അതും ശിവ തനിച്ച് US-ലേക്ക് പോയത് കൊണ്ട് മാത്രം ഒരു 6 മാസം നീണ്ടു കിട്ടി. കളിയാക്കലുകളും കൂടി വന്നതും പാറുവും തീരുമാനിക്കുകയായിരുന്നു ഇതിനോടെ പ്രസവം നിർത്തണമെന്ന്. ലേബർ റൂമിന് പുറത്ത് മനക്കലിലുള്ളവരുണ്ട്. നന്ദുവും ജിത്തുവും മാത്രം വന്നിട്ടില്ല. അവർ കുഞ്ഞുങ്ങളെ നോക്കി തറവാട്ടിലുണ്ട്. ശിവയുടെ മൂന്നെണ്ണത്തിനെ പോരാതെ അവർക്കുമുണ്ട് രണ്ടെണ്ണം. എല്ലാവരെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വരണ്ടെന്ന് ശിവ തന്നെയായിരുന്നു പറഞ്ഞത്. അതൊരു തരത്തിൽ നന്നായെന്ന് എല്ലാവർക്കും തോന്നി. ചന്ദ്രനും ഗൗതമിയും സായിയും ദേവുവും ലേബർ റൂമിൻ്റെ പുറത്ത് തന്നെ നിൽപ്പുണ്ട്. ഒപ്പം സായിയുടെയും ദേവുവിൻ്റെയും ആകെയുള്ള പുത്രനും. നാം ഒന്ന് നമുക്ക് ഒന്ന് എന്ന രീതിയാണ് സായിക്കും ദേവുവിനും. അതുകൊണ്ട് തന്നെ അടുത്തയാൾ വേണ്ടെന്ന് രണ്ടുപേരും തീരുമാനിച്ചു. പാറു വീണ്ടും ഒരു ആൺകുഞ്ഞിൻ്റെ അമ്മയായി. അതിനോടെ അവൾ പ്രസവവും നിർത്തി. വീണ്ടും ശുശ്രൂഷയും പരിപാലനവുമായി അവളുടെ ജീവിതം മുന്നോട്ട് പോയി. പ്രണയിച്ചുകൊണ്ട് ശിവയും കൂടെ തന്നെയുണ്ട്. 4 കുഞ്ഞുങ്ങളോടൊപ്പം രണ്ടുപേരും അമേരിക്കയിൽ സെറ്റിലായി. അവരുടെ ദേവുവും സായിയും കുഞ്ഞും കൂടെയുണ്ട്. അതിനിടയിൽ മനക്കലെ മുത്തശ്ശി മരിച്ചു. ഇപ്പോൾ മനക്കലിൽ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയുള്ളത് ജിത്തുവും നന്ദുവുമാണ്. അച്ഛനും അമ്മയും തനിച്ചായപ്പോൾ മാഷും ടീച്ചറും നിർബന്ധിച്ചായിരുന്നു അവരെ മനക്കലിലേക്ക് താമസം മാറ്റിച്ചത്. കൂടാതെ മനക്കൽ തറവാടിൻ്റെ നാട്ടിലുള്ള സ്വത്തുക്കളും നോക്കി നടത്തണമല്ലോ. അതിൻ്റെ ഉത്തരവാദിത്വവും ജിത്തുവിനായി. ദേ ഗോപേട്ട, നിങ്ങളുടെ മോൾക്ക് എൻ്റെ കയ്യിൽ നിന്നും കിട്ടുമേ, നോക്കിയേ ചെയ്തു വെച്ചത്. ബുള്ളറ്റ് കഴുകുന്നുണ്ടായിരുന്ന അച്ഛൻ്റെയും മോളുടെയും അരികിലേക്ക് ഗൗരി വന്നതും ബക്കറ്റിൽ നിന്നും വെള്ളമെടുത്ത് അമ്മയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയായിരുന്നു 4 വയസ്സുകാരി പൂപ്പി. പൂപ്പി എന്ന പ്രാർത്ഥന ഗോവർദ്ധൻ, അവരുടെ പൊന്നോമന പുത്രി, അവരുടെ വേദനകൾക്ക് ദൈവം നൽകിയ പരിഹാരം. അമ്മ എന്നെ വക്കു പറഞ്ഞു അച്ഛേ, കൊഞ്ചിക്കൊണ്ട് പൂപ്പി അച്ഛൻ്റെ ചുമലിലേക്ക് കയറിയിരുന്നു. നീ എന്തിനാടി എൻ്റെ കുഞ്ഞിനെ വഴക്കു പറഞ്ഞത്? പിന്നെ വഴക്കു പറയാതെ? ഞാനിപ്പോൾ കുളിച്ചതേയുള്ളൂ. ആ സോപ്പും വെള്ളം എൻ്റെ ദേഹത്തെ കൊഴിച്ചില്ലേ ഈ കുസൃതി പെണ്ണ്. കള്ളദേഷ്യം നടിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞതും ഗോവർദ്ധൻ അവളെ നോക്കി കണ്ണുറുക്കി. ഒപ്പം ചുണ്ടുകൾ കൂർപ്പിച്ച ഒരു ഉമ്മയും പാസ് ചെയ്തു. അച്ഛനും കണക്കാ മോളും കണക്കാ. അവൻ്റെ ആ കണ്ണുറുക്കൽ നോട്ടം കണ്ടതും നാണത്തോടെ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് ഗൗരി അകത്തേക്ക് പോയി. അല്ലെങ്കിലും ഇപ്പോഴും ഗോവർദ്ധൻ്റെ നോട്ടത്തിൽ അലിഞ്ഞില്ലാതാവുകയാണ് ഗൗരി. നോട്ടം, സ്പർശം, ലാളന. ഓരോ ദിവസം കൂടുമ്പോഴും അവനിൽ നിന്നും തനിക്ക് കിട്ടുന്ന പ്രണയത്തിൽ അലിഞ്ഞില്ലാതാവുകയാണ് ഗൗരി എന്ന പാവം പെണ്ണ്. അച്ഛേ.
എന്താ മോളെ? അച്ഛേ, അമ്മ പാവമാണോ? ഇപ്പോഴും അവൻ്റെ തോളിൽ അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് നിൽപ്പാണ് പൂപ്പിമോള്. പിന്നെ അമ്മ പാവമല്ലേ? അമ്മ പാവമായതുകൊണ്ടാണല്ലോ അച്ഛനെ ഇഷ്ടപ്പെട്ടത്, അച്ഛനെ വിട്ടു പോകാതെ കൂടെ നിൽക്കുന്നത്. പിന്നെ ഇതാ എല്ലാം സഹിച്ച് ഈ പൂപ്പിമോളെ അച്ഛന് തന്നത്. പറഞ്ഞുകൊണ്ട് തൻ്റെ ചുമലിൽ തൊങ്ങിക്കിടക്കുന്ന പൂപ്പിമോളെ വലിച്ച് മടിയിലേക്കിരുത്തി ഗോവർദ്ധൻ. അപ്പോ അച്ചച്ചനും അമ്മമ്മയും പറയുന്നത് ശരിയാണല്ലേ? എന്ത്? അച്ചച്ചനും അമ്മമ്മയും എന്താ പറഞ്ഞത്? കള്ളച്ചിരിയോടെ പറയുന്ന പൂപ്പിമോളെ നെറ്റി ചൊളിച്ചുകൊണ്ട് കളിയാലെ ഗോവർദ്ധൻ നോക്കി ചോദിച്ചു. അച്ചച്ചനും അമ്മമ്മയും പറഞ്ഞല്ലോ അമ്മയായിട്ടാ അച്ഛനെ സഹിക്കുന്നേന്ന്, അച്ഛൻ അമ്മയോട് പ്രാന്താന്ന്, അച്ഛൻ അമ്മയുടെ പുകയിൽ നിന്നും മാറില്ലെന്ന് അച്ഛനും അമ്മമ്മയും പറയുന്നത് ഞാൻ കേട്ടല്ലോ. അതെന്താ അച്ഛേ അമ്മയുടെ പുകയിൽ നിന്നും അച്ഛൻ മാറാത്തത്? പൂപ്പിമോള് ചോദിച്ചതും അവളെ ആഞ്ഞു പുണർന്നുകൊണ്ട് കുഞ്ഞിൻ്റെ കവിളിൽ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഗോവർദ്ധൻ ഒരു ചുംബനം നൽകി.
അതെന്താണെന്നറിയോ? എനിക്ക് നിൻ്റെ അമ്മയെ വലിയ ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് വെച്ചാൽ വലിയ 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 ഇഷ്ടമാണ്. ഒന്നുകൂടി പൂപ്പിമോളെ പുണർന്നുകൊണ്ട് അവളുടെ നെറുകയിലും കവിളിലും ചുംബനം കൊടുത്ത് ഗോവർദ്ധൻ പറയുമ്പോൾ അവരുടെ അടുത്തേക്ക് വന്ന ഗൗരിയുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. തൻ്റെ പ്രാണനോടുള്ള പ്രണയത്താൽ മനോഹരമായ പുഞ്ചിരി. ശുഭം. ലാസ്റ്റ് പാർട്ടാണേ, എല്ലാവരും കമൻറ്റ് ചെയ്തോളൂ. പിന്നെ അറിയാലോ, അടുത്തത് ഹൃദയദൂരം ഞാൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. നാളെ മുതൽ ഞാൻ ഹൃദയം ദൂരം തരും. കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോകുകയാണേ.